അവൻ എത്ര ബോട്ട് വേണമെങ്കിലും പിടിക്കട്ടടാ. ഒരു ബോട്ട് പിടിച്ചാൽ ഒൻപത് ബോട്ട് കായലിറക്കാൻ ഇന്നെനിക്ക് കഴിവുണ്ട്. അവന്റെ ഡിപ്പാർട്ട്മെന്റിനേക്കാൾ വലുതാണ് രജനി കോർപ്പറേഷൻ എന്ന് അവൻ മനസ്സിലാക്കിയിട്ടില്ല.
രാജൻ ചാർജ് എടുത്തു കഴിഞ്ഞ ഉടനെ ആദ്യം പിടികൂടുന്നത് നമ്മുടെ ബോട്ടാണ്.
അവൻ ഈ തുറമുഖത്ത് പുതുമഴ കണ്ട തവളയായിരിക്കാം. പക്ഷെ ഒരു കാര്യം, ഈച്ചയെ പിടിക്കാൻ സർപ്പത്തിന്റെ വയൽ കയറായിരുന്നാൽ അവന് തന്നെ നല്ലത്.
മുതലാളി ഒന്ന് നേരിട്ട് കണ്ടാൽ ഒരുപക്ഷെ കേസ് ചാർജ് ചെയ്തില്ലെന്ന് വരും.
ആ, അവനെ ഞാൻ പോയി കാണാനോ? അവനേക്കാൾ കൊലകൊമ്പന്മാർ ഇവിടെ ചാർജ് എടുത്തിട്ടുണ്ടടാ. അവനൊക്കെ എന്നെ വന്ന് കണ്ടിട്ടേ ഉള്ളൂ.
മുതലാളി ഇങ്ങനെ വാശി പിടിച്ചാൽ അവൻ നമ്മുടെ ആളുകളെ വിട്ടുവെച്ചില്ലെങ്കിലോ?
അവനെ ഞാൻ വിടുകില്ലടാ. ഇവിടുത്തെ കായലിന്റെ ആളുകളെ വലയിച്ച് നോക്കട്ടെ. തൊപ്പിയും ബെൽറ്റും ധരിച്ച അസ്ഥികൂടങ്ങൾ എവിടൊക്കെ കിടപ്പുണ്ടെന്ന് അവന് മനസ്സിലാവും.
ഏതായാലും രാജിന്റെ നീക്കങ്ങൾ ശ്രദ്ധിച്ചിട്ട് വേണം നമുക്കവനെ നേരിടാൻ.
<laughs> ബാലാ, നമ്മുടെ ഒറ്റ ബോട്ടിന് പോലും ഈ ഹാർബറിലെത്താൻ കഴിഞ്ഞില്ലെന്നിരിക്കട്ടെ, എന്നാലും ഓപ്പിയം ബണ്ടിലുകളും സ്വർണ്ണ ബിസ്ക്കറ്റുകളും സ്വയം കടൽ നീന്തി എന്റെ അടുത്തെത്തും. അതാണ് ഞാൻ, Rajani corporation proprietor mister Ratnakaran. Understand?
അമ്മേ,
നീ എന്താ മോനെ ഇത്ര താമസിച്ചത്?
അമ്മേ, സ്വർണ്ണക്കഴുകന്മാരുടെ നാട്ടിലല്ലേ ഞാൻ ചാർജ് എടുത്തിരിക്കുന്നത്. സമയത്തെങ്ങനെ വരാൻ പറ്റുമോ? ഇന്ന് ആദ്യമായിട്ട് നല്ലൊരു സെറ്റിനെ പിടികൂടി.
ഇവിടുത്തെ ഹാർബറിൽ എന്നും ഞെട്ടിപ്പിക്കുന്ന കഥകളേ ഉള്ളൂ മോനെ.
അതെ അമ്മേ. അമ്മേ, കസ്റ്റംസ് ബോട്ട് മുങ്ങി അച്ഛൻ മരിച്ചു എന്ന് പറഞ്ഞില്ലേ? ആ സ്ഥലവും ഞാൻ കണ്ടു അമ്മേ.
നീ ആ സ്ഥലത്തൊന്നും പോകരുത് മോനെ.
പോയാൽ എന്താ അമ്മേ?
ഒന്നുമില്ല, നീ ഡ്യൂട്ടിക്ക് പോയാൽ തിരിച്ചെത്തുന്നത് വരെ അമ്മയ്ക്കൊരു സമാധാനവുമില്ല.
അമ്മ എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നത്? അച്ഛന്റെ അതേ ജോലി എനിക്ക് കിട്ടിയതിൽ അമ്മ സന്തോഷിക്കില്ലേ വേണ്ടത്?
എങ്ങനെ സന്തോഷിക്കും? കള്ളപ്പണം ഉണ്ടാക്കുന്ന പലരും നിന്റെ അച്ഛന്റെ ശത്രുക്കളാണ്. നീ ചെന്നെത്തിയിരിക്കുന്നതും അതേ സ്ഥലത്ത് തന്നെയാണ്.
ഈ പോർട്ടിലുള്ള പല രാജാക്കന്മാരെയും ഞാൻ നേരിടണം.
നിന്റെ അച്ഛനും ഇതേ വാക്ക് തന്നെ എന്നോട് പറയുമായിരുന്നു. അച്ഛന്റെ ലക്ഷ്യം നിന്നിലൂടെയെങ്കിലും നിറവേറ്റുവാനുള്ള ശക്തിയും ധൈര്യവും ഈശ്വരൻ നിനക്ക് തരട്ടെ
അമ്മ ധൈര്യമായിരിക്കണം. തുറമുഖത്ത് കരുത്തരായ കുറെ തൊഴിലാളികൾ എൻ്റെ കൂടെ ഉണ്ട്. അവർ ഉള്ളിടത്തോളം കാലം ഞാൻ എൻ്റെ ലക്ഷ്യത്തിൽ വിജയിക്കുക തന്നെ ചെയ്യും.
മോനെ.
എന്നെ അറിയില്ലേ? ഞാനാണ് Kumar, double M A mama.
Mama?
ആ, ഞാൻ ഇന്റർനാഷണൽ ഫിഗർ അല്ലേ? I am the daffer in the harbour. Sir, beautiful ladies, sixteen years, seventeen years, eighteen years, beautiful body.
No, no, no. No, no. No.
എന്തോ
ഇങ്ങനെ ഇവനൊക്കെ കള്ളും കഞ്ചാവ് ഒട്ടിച്ചിരിക്കുന്ന ബഹളം വെച്ചാലേ ഇനി ആരും ഇങ്ങോട്ട് വരില്ലടാ.
അതിനിപ്പോ എന്തോ ചെയ്യാനോ കൊച്ചമ്മേ, കാശ് വാങ്ങിച്ചു പോയില്ലേ?
ആശമായിട്ട് എന്റെ കാര്യം കഴിഞ്ഞിട്ട് പോകാൻ പറ. ഇന്ന് കപ്പൽ വന്നിരിക്കുന്ന ദിവസമാ, നമുക്ക് വല്ല നേരെ ചൊവ്വ കിട്ടുന്നതാ.
ഇവരും കപ്പലിന് വന്നവരാ.
ഇനി നോക്ക്, ഇവിടെ ബഹളമാണെന്ന് അറിഞ്ഞാലേ ഇങ്ങോട്ട് വരുന്നവര് ആ കല്യാണിയുടെയോ ത്രേസ്യയുടെ വീട്ടിലേക്ക് പോകും. മനസ്സിലായോ?
അതില്ല കൊച്ചമ്മേ, നമ്മുടെ കയ്യിലുള്ളതുപോലെ നല്ല പെമ്പിള്ളേര് അവിടെയൊന്നും ഇല്ല.
എന്താ ഇന്ന് വളയ്ക്കാൻ ആരെയും കിട്ടിയില്ലേ?
ഇവിടെ വരുന്നവനെയൊക്കെ ആരോ പിടിച്ച് കുടുംബാസൂത്രണം ചെയ്യിച്ച് വിടുകയല്ലേ?
എടാ നമുക്കേ ഇതിനേക്കാൾ നിനക്ക് പണം ഉണ്ടാക്കാൻ ഞങ്ങൾ വേറൊരു വഴി പറഞ്ഞുതരാം.
എന്ത് വഴി?
നിന്നെപ്പോലുള്ളവന്റെ ഒക്കെ തോലുരിഞ്ഞ് ചെണ്ടയ്ക്ക് കൊടുത്താൽ മതി, നല്ല വില കിട്ടും.
താനെന്നെ അത്രയ്ക്ക് കാര്യമൊന്നും വേണ്ട. അന്നൊരിക്കൽ അന്യനാട്ടുകാരൻ സായിപ്പെന്നെ തല്ലിയപ്പോ താൻ കണ്ടുനിന്ന് ചിരിച്ചില്ലേ? താനൊന്നും ദേശസ്നേഹമില്ലാത്തവനാണ്.
എന്ത് ദേശസ്നേഹമാടാ ഇബിലീസ്. നീയൊക്കെ ജനിച്ച നാട്ടിലാണ് നമ്മൾ ജനിച്ചതെന്ന് പറഞ്ഞേക്കാൾ ഭേദം പാഷാണം അടിച്ച് മരിക്കുന്ന നമുക്ക്.
ഹലോ,
എടാ ചക്കര, എടാ കുട്ടപ്പ, ഇവനൊക്കെ ഇവിടെ പോയി കിടക്കണോ? എടാ ഇവനൊക്കെ പോയി ഒന്ന് ഇറക്കി വിടടാ.
എടാ, നിന്റെയൊക്കെ ഒരു പാട്ടും ഡാൻസും നടക്കാം.
ആ എലിസബത്ത് അമ്മേ, ഇവർക്ക് malayalam നഹി. ഒരു നൈറ്റിന് രണ്ടായിരം മതി. Ek person thousand rupees, do person two thousand rupees.
ഇതിനെ ഇമലെ കമലെ എല്ലാരും ഓടിവാ.
അയ്യോ പേടിക്കണ്ട, കളറ് ബ്ലാക്ക് ആണെന്നുള്ളതേ ഉള്ളൂ. കാമദേവന്മാരാ.
പിടിച്ചിട്ട് പോയും പെണ്ണുങ്ങളെ.
അങ്ങനെ അങ്ങ് പോയാലോ? ബൈ the by Elizabeth അമ്മ, അവർക്ക് വയ്യെങ്കി വേണ്ട. നിങ്ങൾ ഇവിടുത്തെ സീനിയർ മോസ്റ്റ് അല്ലേ?
ആ
പാർട്ടിയെ വിടണ്ട, ഒതുക്കിക്കോ. Very beautiful girl.
Come on. Come on, gentlemen. That is our frank dealing. Two thousand rupees. Have a nice time. Thank you. Thank you. Have a nice time. Thank you.
കുമാരനേട്ടാ, എന്താണ് ഔസേപ്പേ? തുറമുഖത്തെ അപ്പു വരുന്നു.
What? Appu is coming?
എന്തോ
ഇന്ന് വരെ ഈ ഹാർബറിലെ ജോലിക്കാരന്മാരില് നമ്മുടെ വില വീഴാത്തത് ഈ അപ്പു മാത്രമേ ഉള്ളൂ.
അത് പിന്നെ പറയാനുണ്ട്.
ഉം.
എലിസബത്തമ്മ കിളി പോലത്തെ പെണ്ണുങ്ങളെ കൊണ്ടുവച്ചോണ്ട് ഹൺഡ്രഡ് പ്രാവശ്യം ക്ഷണിച്ചതാണ്.
ഉം. ഉം. ആ,
ഒന്ന് തിരിഞ്ഞു നോക്കണമല്ലോ.
ഇവിടെ ആണായിട്ട് അവൻ മാത്രമേ ഉള്ളടാ.
അതുകൊണ്ടല്ലേ അവനെ കാണുമ്പോ വേശ്യാ തെരുവിലുള്ള വാതിലുകൾ മുഴുവൻ കൊട്ടി അടയ്ക്കുന്നത്.
ആ ആ
നമ്മളൊക്കെ ആണിന്റെ രൂപമുള്ള ഒരു സൈസ് പെണ്ണുങ്ങളാണ്.
കാലത്തെ കുറ്റം പറിച്ചുകൊണ്ട് വരും ജോലിക്കാന്ന് പറഞ്ഞിട്ട്.
അവൻ നോക്ക്, എന്തുവാടേ നോക്കിക്കൊണ്ട് നിൽക്കുന്നേ? നിനക്കൊന്നും പണി വേണ്ടേ? ഏ,
അവന്റെ അവന്റെയൊക്കെ നിപ്പ് കണ്ട വലിയ ചട്ടമ്പി മാതിരിയാ. ഏ
എടാ തങ്കപ്പ, അതേകാട്ടെ, ഇവിടെ പണി നടക്കുന്ന കണ്ടിട്ടേ അവന്മാർക്ക് ഒട്ടും സഹിക്കുന്നില്ല.
ഉം
മൂപ്പന്മാർ പറയുന്നത് കേട്ടെ, വെറുതെ സമയം കളഞ്ഞിട്ട് ഇവന്മാർക്ക് കാശുണ്ടാക്കി കൂടെ?
കരാർ അനുസരിച്ച് ജോലി കൊടുക്കേണ്ടവനെ മാറ്റി നിർത്തിയിട്ടാ മൂപ്പന്മാർ അവർക്കൊക്കെ പണി കൊടുത്തോണ്ടിരിക്കുന്നത്. അതിനെതിരായിട്ട് വിപ്ലവം ഉണ്ടാക്കിയിട്ടാ അവനൊക്കെ പണിക്കും വന്നിരിക്കുന്നത്.
ശരിയാ.
വാ ഭാസ്കരട്ടെ, ഇവനൊക്കെ നമ്മളെ കൊണ്ട് പണി ചെയ്യിപ്പിക്കും, നമുക്ക് നോക്കാം.
പട്ടികളെ.
എടോ, പത്ത് പേർക്ക് ജോലി കഴിവുണ്ടെങ്കിൽ ആദ്യത്തെ പത്ത് പേരല്ലോ ജോലിക്ക് കയറ്റേണ്ടത്.
അതിനുള്ള അധികാരം എനിക്കാണ്.
അധികാരമോ? താൻ നക്കാപ്പി ചോദിച്ചതിനോട് കേട്ട് നിനക്ക് എന്തോടെ കാണിക്കുന്ന എനിക്കറിയോ?
അവരൊക്കെ എന്റെ ആളുകളാണ്.
തന്റെ ആളുകളോ? തുറമുഖം തന്നെ തറവാട് സ്വത്താണോടോ? മര്യാദയ്ക്ക് ടോക്കൺ പ്രകാരം ജോലി കൊടുക്കുന്നതാണ് നല്ലത്.
അതെനിക്ക് സൗകര്യപ്പെടില്ല.
നിന്റെ സൗകര്യം.
അപ്പോ ഇവരൊക്കെ രത്നാകര മുതലാളിയുടെ ആളുകളാണ്.
ഏത് മുതലാളിയുടെ ആളാണെങ്കിലും ന്യായക്കേട് വാങ്ങിച്ചു കൊടുക്കേണ്ട കാര്യമില്ല.
ഇപ്പൊ തിരിക്കാൻ പോകുന്ന കപ്പലിൽ ഏതാണ്ടോ കടത്തി അയക്കാൻ കാണും. അതുകൊണ്ടാണ് ഞമ്മക്ക് പണി തരാത്തത്.
നമ്മുടെ കൂടെ നട്ടില്ലാത്ത ഒന്നെണ്ണം ഉണ്ടായിപ്പോയി, അല്ലെങ്കിൽ ഇവരെ കിടന്നിങ്ങനെ ചാടുവോ?